എല്ലാവരും പറയുന്ന. പക്ഷേ നമ്മളും തിരിച്ചു നോക്കുമ്പോഴത്തേന് സി ഒരു ഒരാൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അപ്പനോട് അമ്മയോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബമായി, മക്കളായി, ജോലിയായി, ഇപ്പം എല്ലാത്തിനും ഈ കമ്മിറ്റ്മെൻറ്റ്സ് കഴിഞ്ഞ് പിന്നെ അവനവൻ അവനവന് വേണ്ടി ജീവിക്കാനൊന്നും നേരെയില്ല.
ഇല്ല,
ഇതൊരു ഒരു മരണക്കിണർ പോലെ ഇതിനകത്ത് കിടന്ന് പിന്നെ എല്ലാവരും ആരും അതിനകത്ത് കിടന്ന് കറങ്ങുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു ലൂപ്പാണ്, it's A loop. അതെ,
പക്ഷെ അവസാന സമയം വരുമ്പോൾ പലരുടെയും റിഗ്രറ്റ് എന്നാന്ന് വെച്ചാൽ എൻ്റെ പല ആഗ്രഹങ്ങളും എനിക്ക് സാധിക്കാൻ പറ്റിയില്ല, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു, അതിനൊന്നും എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല.
സാധിച്ചില്ല.
അല്ലെങ്കിൽ ചിലർ you know അസുഖമായി കഴിയുമ്പം പറയും എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, പക്ഷേ ഇന്ന് എൻ്റെ ഒരു ആഗ്രഹവും സാധിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
അതെ
അപ്പോൾ ഇതൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നൂലുമേ കളിയാണ്. ആ ഒരു finer balance of you know everything കിട്ടുക എന്നുള്ളതും you know അത് you know ദൈവത്തിൻ്റെ വരവാണോ നമ്മളുടെ കയ്യിലിരിപ്പിൻ്റെ ആണോ, നമ്മ ഇതെല്ലാം കൂടെ ചേർന്നതായിരിക്കും.
അതെ അതെ, രണ്ടും കൂടെ കൂടി ചേർന്നതായിരിക്കും മേ ബി.
You know അത് you know നിർവചിക്കാൻ പ്രയാസമാണ്.
അതെ,
അപ്പം സി ഇതിനകത്ത് ഇപ്പോഴും you know പലരും ഈ സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറയുന്നൊരു സാധനം ഇപ്പോഴും കൂടുതലാണ്. അപ്പനും അമ്മയ്ക്കും നല്ല care കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കണമെന്ന് ഓർത്ത് വീട്ടിൽ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നവരുണ്ട്.
അങ്ങനെയുണ്ട്. അതെ അതെ, ശരിയാണ്.
ഞാൻ എപ്പോഴും പറയും പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം അവിടെയാണ്. കാര്യം ഈ പ്രൊഫഷണൽ care എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ വീടുകളിലുള്ള മാതാപിതാക്കൾ ഇപ്പം സേ പ്രഷറിനോ ഷുഗറിനോ മരുന്ന് കഴിക്കുന്നവർ എത്ര പേരുണ്ട് ഡെയിലി വൈറ്റൽസ് നോക്കിയിട്ട് മരുന്ന് കൊടുക്കുന്നത്?
മന്ത്ലി ചെക്കപ്പ് നടത്തിയാലായി.
അത് നടത്തിയാലായി, അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോകുമ്പോഴായിരിക്കും പിന്നെ ഒരു ചെക്കപ്പ് നടത്തുന്നത്.
അതെ.
ആ ചെക്കപ്പ് നടത്തുമ്പം ബി പി ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ, ഷുഗർ ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ.
ഉം
സി പല വീടുകളിലും പറ്റുന്ന എന്നാ വെച്ചപ്പം ഫോർ എക്സാമ്പിൾ you know ഡയബറ്റിക്കിന് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്ന I mean അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ, ഞാൻ പറയുന്ന ഒരു ദിവസം പ്രായമുള്ളൊരു മനുഷ്യൻ ചിലപ്പോൾ അന്ന് ആഹാരം മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടാവില്ല, വിശപ്പില്ല, അല്ലെ പല കാരണങ്ങളാൽ കഴിക്കുന്നില്ല, അല്ലെ വളരെ കുറച്ചേ കഴിച്ചിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം
പക്ഷെ വൈകിട്ട് ഇൻസുലിൻ എടുക്കാനുള്ളതിനൊരു കുറവും വരുത്തുന്നില്ല, ഇൻസുലിൻ എടുക്കുന്നു.
ഉം അതെ.
ആളുടെ ഷുഗർ ലെവൽ താഴെ പോകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാര്യം ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുള്ളി അന്നത്തെ ദിവസം സെഡൻഡറി ആയിരുന്നു, രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ വീണു എന്നൊക്കെ പറയുന്നതിലൊരു നല്ല ശതമാനവും ഒന്നീ പ്രഷർ താന്നു പോയിട്ട് അല്ലെങ്കിൽ ഷുഗർ താന്നു പോയി അല്ലെങ്കിൽ ഷുഗർ അതുപോലെ കൂടിപ്പോയിട്ടൊക്കെയാണ് പലരും വീഴുന്നത്.
ഉം ഉം
പക്ഷെ നമ്മൾ പറയുന്ന തന്നെ തല ചുറ്റിപ്പോയി കാല് തെന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ ഇൻവേരിയബിളി പ്രായമുള്ളവർ വീണ് കഴിഞ്ഞാൽ ഫ്രാക്ചറിലെത്തും.
ഉം
പിന്നെ അവർ ശിഷ്ടകാലം കട്ടിലേ കിടക്കാൻ വിധിക്കുന്ന വിധിക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ സോഡിയം നോക്കുക, പൊട്ടാസ്യം നോക്കുക.
ഉം
പ്രായമുള്ളവർക്കൊന്നും ഇതൊക്കെ റെഗുലറായിട്ടൊരു ഒരു ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നാൽ പോലും stitch in time saves nine എന്ന് പറയുന്ന വളരെ വാസ്തവ. കാര്യം ഈ കഴിയുന്നതും പ്രായമുള്ളവർ ആശുപത്രി കയറാതെ രക്ഷപ്പെടാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ അതെ.
ഞാനിത് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ സി ആശുപത്രിയിൽ പോകണ്ടെന്നോ ട്രീറ്റ്മെൻറ്റ് എടുക്കരുതെന്നോ അല്ല. ഈ പ്രായമുള്ളവർക്ക് പലപ്പോഴും I C യുവിൽ കയറി I C യുവിലെ തണുപ്പ് പറ്റിയല്ല, I C യുവിലെ ഇൻഫെക്ഷൻസ്, അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, ഇൻഫെക്ഷൻസ് പെട്ടെന്ന് പിടിക്കാം.
ഉം അതെ.
അതിനകത്ത് ചിലപ്പം ഒരു മരണം കാണാനിടയാവും, അല്ലെ ഒരു ആക്സിഡൻറ്റ് കേസ് വന്ന് കയറിയത് കാണും, ചോരയൊക്കെ വാർന്ന ആരെങ്കിലുമൊക്കെ അടുത്ത ബെഡേ വന്ന് കിടക്കുന്നതൊക്കെ. ഇവർ ഇൻവേരിയബിളി പ്രായമുള്ളവർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒരു ഡിക്ലൈനാണ്, അവരങ്ങോട്ട് ഡൗൺ ആവുക.
മെന്റലി ഫിസിക്കലി പിന്നെയും ഡൗൺ ആവും. അതെ.
അപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം സോഡിയം ഒക്കെ ഇടയ്ക്ക് നോക്കുക, നമുക്കൊരു ഫാമിലി ഡോക്ടർ എന്ന് പറയുന്നൊരു ഒരു സംഭവം വേണം.
ഉം. അതെ.
പല വീടുകളിലും ഇന്ന് അതില്ല, പല ഫാമിലിക്കും അതില്ല, ഒരു ഫാമിലി ഡോക്ടർ ഇല്ല. അതിൻ്റെയൊക്കെ തിക്താനുഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതൊക്കെ വഷളാക്കി എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ നോക്കി എനിക്ക് തലവേദനയാന്ന് പറഞ്ഞാൽ ഉടനെ ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്.
ഉം.
അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ഫാമിലി ഫിസിഷ്യൻ ഉണ്ടെങ്കിൽ he will guide us, എന്താ വേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്.
അതെ.
ഇപ്പം പലർക്കും ഇല്ലാത്തതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ എല്ലാം അറിയാം എന്നുള്ളതിൽ ഗൂഗിളിൽ നോക്കി ഇപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞാൽ പോലും പലരും ഗൂഗിൾ പറയുന്നതല്ലേ വിശ്വസിക്കുകയുള്ളൂ.
അതെ.
ഇപ്പോൾ ഡോക്ടേഴ്സിനും ബുദ്ധിമുട്ടാ
സോഷ്യൽ മീഡിയ ഡോക്ടേഴ്സിനെയാണ് കൂടുതൽ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഡിപ്പെൻഡ് ചെയ്യുന്നത്. സി സി ഒരേ ഒരേ മരുന്ന് എല്ലാവർക്കും ഒരുപോലെ എഫക്റ്റ് ആവണമെന്നില്ല.
വാട്സപ്പ് ഡോക്ടേഴ്സ് എന്നും പറയും. അതെ.
ഇപ്പം ഈ മറവി രോഗമുള്ളവർക്കൊക്കെ ഏനോ സെഡേറ്റ് ചെയ്യാനായിട്ടുള്ള പല പിൽസും ഡോക്ടർമാർ എഴുതും. പക്ഷേ ഒരാൾക്കത് എഫക്റ്റീവ് ആവും, അടുത്തയാൾക്കത് എഫക്റ്റീവ് ആകത്തില്ല. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഫെസിലിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടർ വരുന്നതുകൊണ്ട് നമ്മൾ ഈ മരുന്നുകൾ പലതും മാറി നോക്കി ഏതാണ് ഇവർക്ക് എഫക്റ്റീവ് ആകുന്നതെന്നുള്ളത് മനസ്സിലാക്കും.
ഉം ഉം.
അതാണ് ഈ പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം. ഞാൻ പറയുന്നത് ഇപ്പം സേ ഫോർ എക്സാമ്പിൾ, ഒരു അമ്മയ്ക്ക് ചിലപ്പോൾ എട്ട് മണിക്ക് മരുന്ന് കൊടുത്താൽ ഒമ്പത് മണിയാകുമ്പം അത്താഴം കഴിഞ്ഞ് കിടന്നോളും.
ഉം ഉം.
വേറൊരു അമ്മയ്ക്ക് ആ സെയിം മരുന്ന് എട്ട് മണിക്ക് അത്താഴത്തിൻ്റെ കൂടെ കൊടുത്താൽ ചിലപ്പം പുള്ളിക്കാരി ഒരു മണിയായാലും ഉറങ്ങുകയില്ല.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ഓരോരുത്തരുടെയും ട്രേറ്റ്സ് മനസ്സിലാക്കി ചിലർക്ക് മൂന്ന് മണിക്ക് ചായയുടെ കൂടെ മരുന്ന് കൊടുത്താലേ ഉള്ളൂ എട്ടൊമ്പത് മണിയാകുമ്പോൾ ഉറങ്ങുള്ളൂ. ചിലർക്ക് ലോ സ്ലോ റിയാക്ഷൻ ആയിരിക്കും, ചിലർക്ക് പെട്ടെന്നായിരിക്കും അതിൽ റിയാക്ട് ചെയ്യുന്നത്.
അതെ. ഉം ഉം.
പലർക്കും പല രീതിയിലാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കി ഓരോരുത്തരെയും ഓരോരുത്തരുടെയും കംഫേർട്ട് നോക്കി അവരെ ഇത് ചെയ്ത് മാനേജ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ കസ്റ്റമൈസ് ചെയ്യാന്നൊക്കെ ബിസിനസ്സിൽ പറയും, പക്ഷെ ആക്ച്വലി റിയൽ കസ്റ്റമൈസേഷൻ ഇതാണ്. കാരണം നമ്മുടെ കംഫർട്ടിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്ത് തരുന്ന ഒരു ടീമാണ് സിഗ്നേച്ചർ ഏജ്ഡ് കെയറിലുള്ളത്.
ഇതാണ്
അപ്പോൾ ഈ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിൽ നമ്മളിപ്പോൾ ഇത്രയും സംസാരിച്ചപ്പം ഫുഡ്, അക്കോമഡേഷൻ, ട്രീറ്റ്മെൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു.
അത് തന്നെ
പക്ഷേ ഇതല്ലാതെ അവർക്കൊരു എൻ്റർടൈൻ മോഡിൽ വരുന്ന മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്. കോം സി നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആക്ടിവിറ്റീസ് പലതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബെഡേ കിടക്കുന്നവരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവർക്ക് പാട്ട് വെച്ച് കൊടുക്കുക, ടി വി വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ.
എഴുന്നേറ്റ് നടക്കുന്നവർക്ക് കോമൺ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ രാവിലെ ഗ്രൂപ്പ് ഫിസിയോതെറാപ്പി ഉണ്ട്, ഗ്രൂപ്പ് എക്സസൈസസ് ഉണ്ട്, പിന്നെ മെമ്മറി ഗെയിംസ് ഉണ്ട്.
ഉം ഉം.
ഈവൻ സ്നേക്ക് ആൻഡ് ലാഡർ പോലും ഒരു you know മെമ്മറി ഗെയിമാണ് അവരെ സംബന്ധിച്ചോളം.
ആ, തീർച്ചയായിട്ടും. പിന്നെ അതെ.
കാര്യം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗെയിംസ് ഉണ്ട്. അപ്പോൾ അവരെ എൻഗേജ് ചെയ്തിരുത്തുക, മോർ ലൈക്ക് എ ഹോസ്റ്റൽ, ഒരു സീനിയർ ഹോസ്റ്റൽ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയറിങ് റൂംസേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
അതെ.
ഇപ്പോൾ മക്കൾ വരുമ്പോൾ മക്കൾക്ക് ഭയങ്കര നിർബന്ധമാണ് സിംഗിൾ റൂം വേണം. കാര്യം അവരെ സംബന്ധിച്ചോളം നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുക ഞാൻ I am doing the best for my dad അല്ലെങ്കിൽ ഫോർ my mom എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം ഉം. അല്ല, അങ്ങനെയാണെങ്കിൽ അവർക്ക് പിന്നെ വീട്ടിൽ കിടന്നാ മതിയല്ലോ.
ആ അപ്പം ഞാൻ പറയും, ഇവിടെ ഞങ്ങൾ ഷെയറിംഗ് റൂമേ കൊടുക്കൂ.
ഉം
അൺടിൽ ആൻഡ് അൺലെസ് അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സിംഗിൾ റൂം കൊടുക്കുകയുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ അവരുടെ കമ്പാറ്റബിലിറ്റി മനസ്സിലാക്കി ഒത്തുപോകുന്ന ഒരാളെ റൂംമേറ്റായിട്ട് കൊടുത്തേക്കാമെങ്കിൽ അവർ ഒന്നിച്ച് പ്രാർത്ഥിച്ചു, അല്ലെ ഒന്നിച്ച് നടക്കാൻ പോയി, ഒന്നിച്ച് കഴിക്കാൻ പോയി, അങ്ങനെ അവർ they become thick friends.
ഉം. അതെ അതെ
അപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്നോളും, പഴയ കാര്യങ്ങളും ചരിത്രമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമുക്കും സന്തോഷം, നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്.
അതെ
മറ്റേ ഒറ്റയ്ക്കാകുമ്പോൾ ചിലപ്പോൾ അവർ ഭയങ്കര ഡിപ്രസീവ് ആയിരിക്കും, ഗ്ലൂമി ആയിരിക്കും, മക്കളെ ഓർത്തിരിക്കും.
ഡിപ്രസ്ഡ് ആവും. അതെ
ഇതാകുമ്പോൾ അതൊന്നുമില്ല, അവർ they happy.
അതെ സമയം പോണതും അറിയില്ല. അവർക്ക് കുറച്ചും കൂടെ റിലേഷൻഷിപ്പ് ബോണ്ടും നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും.
പിന്നെ പലരും പല you know ക്യാരക്ടറിസ്റ്റിക്സും പല സ്ട്രെങ്ത്തും ഉള്ളവരാണ്. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ മിടുക്കിയായിരിക്കും.
ആ
അപ്പം അങ്ങനെ ഇപ്പം ഒരു ഡിപ്രഷനിൽ കൂടെ പോകുന്ന ഒരു അമ്മയെ ചിലപ്പം നമ്മൾ നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു അമ്മയുടെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ വരച്ച വരെ നിർത്തി റെഡിയാക്കി എടുക്കും.
അതെ അതെ
അത് നമ്മൾ പറയുന്നതിനേക്കായാലും കൂടുതൽ ഇമ്പാക്റ്റ് ആ അമ്മ പറയുന്നതിന്. അപ്പോൾ അവർ റിലേറ്റ് ചെയ്യുന്ന ചിലപ്പം പുള്ളിയുടെ ഗ്രാൻഡ് മദറായിട്ടോ പുള്ളിക്കാരിയുടെ അമ്മയായിട്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ കണക്ട് ചെയ്യുന്നത്, അല്ലെ ചേട്ടത്തിയായിട്ടോ ആയിട്ടായിരിക്കും അവർ വിഷ്വലൈസ് ചെയ്ത് അമ്മ പറയുന്നത് കേട്ടോളൂ.
അതെ അതെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മൂന്ന് സ്ഥാപനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കൂടാതെ ഇപ്പം വീട്ടിൽ ചിലപ്പം ആളുകൾക്ക് ആവശ്യം ഉണ്ടാവുമായിരിക്കും, ഇങ്ങനത്തെ ഒരു സ്റ്റാഫിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമായിരിക്കും. അപ്പം സിഗ്നേച്ചർ aged care അങ്ങനെ ഒരു സ്റ്റാഫിനെ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
സി, അത് ചെയ്യുന്നില്ല ഓണസ്റ്റ്ലി. ഞങ്ങൾ ഇപ്പോൾ ഡോക്ടർ ഓൺ വീൽസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. വീടുകളിൽ പോയി ഡോക്ടർ കൺസൾട്ടേഷനും നഴ്സിംഗ് ഇൻ്റർവെൻഷൻസും ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അല്ലാതെ നമ്മൾ വീടുകളിലേക്ക് നഴ്സുമാരെ വിടുന്ന ആ ഒരു ഇതില്ല. കാര്യം എന്താ വെച്ചാൽ ക്വാളിഫൈഡ് നഴ്സസ് പലരും വീടുകളിൽ പോകാൻ താല്പര്യപ്പെടില്ല. അത് നമ്മുടെ മലയാളിയുടെ ഒരു കുഴപ്പമുണ്ട്. കാര്യം നമ്മൾ വീട്ടിലൊരു നഴ്സിനെ അപ്പനെ അമ്മയെ നിർത്താൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുക്കുന്നതാണല്ലോ, എന്നാൽ നീ ആ പാത്രം കൂടെ കഴുകല്ലേ, തുണിയും കൂടെ കഴുകല്ലേ, മുറ്റമൊന്ന് അടിക്കുന്ന കുറച്ച് പണികളും കൂടെ ചെയ്യിക്കാൻ നോക്കും.
ആ എക്സ്ട്രാ കുറച്ച് പണികളോട് കൊടുക്കും. അതെ,
ഇപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ നയൻറ്റി പെർസെൻറ്റും പോകാൻ അങ്ങനെ വില്ലിങ് ആവത്തില്ല.
തയ്യാറാവില്ല.
അപ്പം പിന്നെ ഞാൻ I always believe you know qualified care is more important than you know getting somebody at home.
Okay,
അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ മാത്രമാണ്. ഇത് തന്നെ ഹാൻഡ്സ് ഫുള്ളാണ്.
സ്റ്റിക്ക് ഓൺ.
ഇവർ ഇത്രയും പേരെ നോക്കുക, അവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഡീൽ ചെയ്യുക എന്ന് പറയുന്നതും.
ഓക്കെ. ഇത് സാറ് മാത്രമല്ലേ ഹാൻഡിൽ ചെയ്യുന്നത്, വേറെ?
ആ see I have a team of hundred plus people. പിന്നെ എൻ്റെ വൈഫും ഇൻവോൾവ് ആണ്.
അപ്പം ആ, ഇത്രയും ആ, ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് നല്ലൊരു ലൈഫ് അവരവസാന നിമിഷത്തിലെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഇത്രയും നല്ലൊരു കെയറിങ് കൊടുക്കാൻ, സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു നല്ലൊരു അനുഭവം ഇപ്പം മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല അനുഭവം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, അത് എണ്ണിയാ തീരാത്ത കാര്യം. സി, അതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ആലോചിക്കും, നമുക്കൊരു തലയിലൊരു ക്യാമറ ഒക്കെ വെച്ച് പോയിരുന്നെങ്കിൽ ഒത്തിരി മെമ്മറീസ് ഒപ്പിയെടുക്കാൻ പറ്റും.
അതെ.
സി, ഇപ്പം ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ I still remember you know ഒരു എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരാളാണ്, എഫ് എ സി ടിയിൽ ജോലി ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട് മെട്രോ സ്റ്റേഷൻ വന്ന് മെട്രോ തൃപ്പൂണിത്തുറയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്തപ്പം മെട്രോ സ്ഥലം അക്വയർ ചെയ്തു. സി, നമുക്കെല്ലാം എല്ലാ മലയാളിക്കുള്ളൊരു കുഴപ്പമാണ് ഈ വീടെന്ന് പറഞ്ഞാൽ എന്തോ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു വൈകാരിക ബന്ധം അതുമായിട്ടുണ്ട്.
ഉണ്ട്.
ഞാൻ പലരും ജീവിതം നശിപ്പിക്കുന്ന ഈ വീടെന്നുള്ള ആ ഒരു അമിത ഇമോഷൻ കൊണ്ടാണ്. അപ്പം ഈ പുള്ളിയും ഏനോ അവിടെയൊക്കെ നല്ല വില കൊടുത്ത് ഒക്കെ പിന്നെ കൊച്ചിൻ മെട്രോ ആ സ്ഥലം ഏറ്റെടുത്തു. കോടിക്കണക്കിന് പൈസ റിട്ടയർമെൻറ്റ് സമയത്ത്, I mean വാർദ്ധക്യത്തിൽ കൈ വന്നു. പക്ഷെ പുള്ളിയെ സംബന്ധിച്ചോളം ടെൻഷനും സ്ട്രെസ്സുമാണ്. എന്നാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട് പോയല്ലോ, അത് പൊളിക്കുന്ന കണ്ടു.
ഓ. പോയല്ലോ എന്ന് പറഞ്ഞു. ഉം ഉം.
പുള്ളിക്ക് സ്ട്രോക്ക് വന്നു.
ഓ.
സ്ട്രോക്ക് വന്ന് പുള്ളിക്ക് അറിയാം, പുള്ളി I mean C പുള്ളി you know പാരലൈസ്ഡായി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു സംസാരിക്കും.
ഉം.
ബാക്കി you know കൈയും കാലും അനക്കാൻ മേല, തളർന്നു പോയി.
ഉം.
അപ്പം ഓർമ്മയ്ക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എന്നെ കഷ്ടപ്പെടുത്തരുത്, എനിക്കിനി അധികം നാൾ ജീവിക്കണ്ട, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, ഏഹ് നീട്ടിക്കൊണ്ട് പോകരുതെന്നുള്ള പുള്ളി ഉദ്ദേശിച്ചത്.
ഉം. ഉം.
ആൻഡ് you know ഞാൻ I gave him a word, you know ഇവിടെ ഒരു കാരണവശാലും ഒന്നും തന്ന് നീട്ടിക്കൊണ്ട് പോകത്തില്ല, നല്ല പരിചരണം കൊടുക്കുക, നല്ല നഴ്സിംഗ് care, അതാണല്ലോ ഹോസ്പിസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ട്രീറ്റ്മെൻറ്റിനല്ല, നഴ്സിംഗ് കെയറിനാണ് ഇമ്പോർട്ടൻസ്.
ഉം.